യുഎഇ ഇന്ത്യ സെക്ടറിലെ വിമാന നിരക്കുകൾ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് ശതമാനത്തോളം കുറയുമെന്ന റിപ്പോർട്ട്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഇതുവഴി നൂറ് കോടി വരെ ലഭിക്കാൻ കഴിയുമെന്നും അധികൃതർ വ്യക്തമാക്കി. പ്രവാസികൾക്ക് ഏറെ ശുഭപ്രതീക്ഷ നൽകുന്ന പ്രഖ്യാപനമാണിത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയും യു എ ഇയും തമ്മിൽ വ്യോമയാന മേഖലയിലെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന വഴിയാണ് ഈ പുതിയ നേട്ടം. ഈ സെക്ടറിലെ വിമാന നിരക്കുകൾ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരുപത് ശതമാനത്തോളം കുറയും. ഇതുവഴി ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് നൂറ് കോടി വരെ ലാഭിക്കാൻ കഴിയുമെന്നും അധികാരികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ U A E ambassador Abdul Nasser Jamal Al Shali നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ടിക്കറ്റ് നിരക്കിൽ ഇത്രത്തോളം കുറവ് വരുമ്പോൾ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഏറെ ഗുണകരമാകുമെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ ഇന്ത്യയുമായി പുതിയ എയർ കണക്ടിവിറ്റി ക്രമീകരണം യു എ ഇ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിമാന കമ്പനികൾ അവരുടെ സർവീസുകൾ ഉയർത്താൻ മുന്നോട്ട് വന്നാൽ നിലവിലെ ആനുപാതം മാറ്റാനും യു എ ഇ തയ്യാറാകും. ഇപ്രകാരം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വിമാന സർവീസുകൾ ഉയർത്തുന്നതിലൂടെ മത്സരം മുറുകുകയും ക്രമാതീതമായി ടിക്കറ്റ് നിരക്കുകൾ കുറയുകയും ചെയ്യും. ഫലത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് ഏറെ ശുഭപ്രതീക്ഷ നൽകുന്നതാണ് ഈ പ്രഖ്യാപനം. Jaihind news, Dubai.